കേരളത്തിലെ പല നേതാക്കന്മാരും മുഖ്യമന്ത്രിയുമൊക്കെ പലപ്പോഴായി വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകുന്നതാണ് പതിവ്. ഇപ്പോഴിതാ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രിയും ടീമും വിദേശ രാജ്യങ്ങളിലാണ് എന്ന ആക്ഷേപവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എങ്ങനെ കേരളം മുന്നോട്ട് പോകുമെന്നറിയില്ല. ഉഷ്ണതരംഗം, വരാൻ പോകുന്ന മഴ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കേരളത്തിന് മുന്നിലുണ്ട്. ഇതിനിടയിലാണ് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ആശുപത്രികളിൽ മരുന്നില്ല, നട്ടം തിരിഞ്ഞ് രോഗികളെന്ന റിപ്പോർട്ട്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച് ഒന്നര മാസമാകുമ്പോഴും സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ മുതൽ മെഡിക്കൽ കോളേജുകളിൽ വരെ അവശ്യ മരുന്ന് പോലുമില്ല. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന രോഗികൾ എന്തു ചെയ്യണമെന്നറിയാതെ പരക്കം പായുകയാണ്. കിലോമീറ്ററുകളോളം താണ്ടി ഡോക്ടറെ കണ്ട് ഫാർമസിക്ക് മുന്നിൽ ക്യൂ നിന്നെത്തുന്നവരോട് മരുന്നില്ലെന്ന് പറഞ്ഞ് ജീവനക്കാർ കൈമലർത്തുകയാണ് എന്നാണ് ആക്ഷേപം. പ്രമേഹത്തിനുള്ള മെറ്റ്ഫോമിൻ, ഗ്ലിമിപ്രൈഡ്, തൈറോയിഡിനുള്ള തൈറോക്സിൻ സോഡിയം, കൊളസ്ട്രോളിനുള്ള അറ്റോർവസാറ്റിൻ തുടങ്ങിയവയ്ക്കുള്ള ഗുളികകളും അയൺ കാൽസ്യം ഗുളികകൾക്കുമാണ് ഏറെ ക്ഷാമം. പൊതുവായി ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കായ അമോക്സിലിൻ ഉൾപ്പെടെയുള്ളവയും കിട്ടാനില്ല എന്നും പരാതിയുണ്ട്. ഇൻസുലിനുള്ള മരുന്ന് മിക്ക താലൂക്ക് ജനറൽ ആശുപത്രികളിലുമില്ല. ഓരോ സാമ്പത്തിക വർഷവും ആവശ്യമുള്ളവ മുൻകൂട്ടി ഇൻഡന്റ് തയ്യാറാക്കിയാണ് K M S C L വഴി മരുന്ന് വാങ്ങി ആശുപത്രികൾക്ക് നൽകുന്നത്. ഈ വർഷത്തേക്ക് ആവശ്യമുള്ള മരുന്നിന്റെ ഇൻഡന്റ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആശുപത്രികളിൽ നിന്ന് വാങ്ങിയിരുന്നു. അതനുസരിച്ച് മാർച്ച് അവസാനത്തോടെ സ്റ്റോക്ക് എത്തണം. അത് നടപ്പായില്ല എന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മരുന്ന് ക്ഷാമം രൂപപ്പെട്ടിരുന്നു. സാമ്പത്തിക വർഷം അവസാനമായതാണ് മരുന്നില്ലാത്തതിന് കാരണമെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. മാർച്ചും ഏപ്രിലും കഴിഞ്ഞ മെയ് പകുതിയാകുമ്പോഴും മരുന്നില്ല. പതിവായി കഴിക്കുന്നവ വാങ്ങാൻ രണ്ടാഴ്ചയിലൊരിക്കൽ ആശുപത്രികളിലെത്തുന്ന വൃദ്ധരുൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് രോഗികളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. കാശില്ലാത്തതിനാൽ പുറത്തെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് മരുന്ന് വാങ്ങാൻ കഴിയാതെ ഇവർ കഷ്ടപ്പെടുകയാണ്. ക്ഷയരോഗത്തിന് മരുന്ന് ക്ഷാമം തുടങ്ങിയിട്ട് നാല് മാസത്തിലേറെയായി. കേന്ദ്ര സർക്കാർ സൗജന്യമായാണ് മരുന്ന് സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്. ഇത് ജില്ലാ ടി ബി സെന്ററുകൾ വഴിയാണ് വിതരണം ചെയ്യുന്നത്. ഇതും മുടങ്ങി. നാഷണൽ ട്യൂബർകുലോസിസ് എലിമിനേഷൻ പ്രോഗ്രാമിന് കീഴിലാണ് ക്ഷയരോഗികളുടെ ചികിത്സയും മരുന്ന് വിതരണവും. എൻ എച്ച് എം ഫണ്ടില്ലാത്തതിനാൽ ആശുപത്രികൾക്ക് സ്വന്തം നിലയിൽ വാങ്ങാൻ കഴിയുന്നില്ല. മറ്റു ഫണ്ടുകൾ കണ്ടെത്തി ബദൽ മാർഗം സ്വീകരിച്ചില്ലെങ്കിൽ അതും പ്രതിസന്ധിയായി മാറും. ഏതായാലും മരുന്നില്ലാത്തതിനുള്ള കാരണങ്ങൾ ഇവയൊക്കെയാണ്. നാനൂറ്റി എഴുപത് കോടിയിലേറെ രൂപ മരുന്ന് കമ്പനികൾക്ക് സർക്കാർ നൽകാനുണ്ട്. കുടിശ്ശിക തീർക്കാത്തതിനാൽ കമ്പനികൾ മരുന്ന് നൽകുന്നില്ല. അവശ്യ മരുന്നുകൾ പലതും പഴയ കമ്പനികളുടെ കൈവശമാണുള്ളത്. പുതുതായി ടെൻഡർ എടുത്ത കമ്പനികൾക്ക് അവശ്യ മരുന്നുകളില്ല. അധികൃതരുടെ കെടുകാര്യസ്ഥത പ്രശ്നം കൂടുതൽ വഷളാക്കുന്നുവെന്നാണ് മാധ്യമ വിമർശനവും.